പക്ഷെ ചിലത് നമുക്ക് പറ്റാത്ത സങ്കടം ഉണ്ടാവുമല്ലോ, നമുക്ക് സഹിക്കാൻ പറ്റാത്ത സങ്കടങ്ങൾ. അതിന് നമുക്ക് തരണം ചെയ്തിട്ട് എത്ര ഒഴിവാക്കിയിട്ടും നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നില്ല. അപ്പൊ എല്ലാ മുത്തുമണികൾക്കും പുതിയൊരു വീഡിയോക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ, ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ സ്കൂളൊക്കെ എല്ലാവർക്കും അടച്ചിക്കണല്ലോ. പക്ഷെ മദ്രസ ഉണ്ട്. മോളെ മദ്രസയ്ക്ക് പറഞ്ഞയച്ചതിന് ശേഷമായിട്ട് ഇപ്പോൾ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ രാവിലെ തന്നെ ലൈറ്റായിട്ട് ഒരു ഗ്ലാസ് ചായയും ബേക്കറിയൊക്കെ കുടിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാട്ടോ. ഇപ്പൊ ഏകദേശം 8 മണിയൊക്കെ ആയിക്കണ് കേട്ടോ. അതിന്റെ ഇടയ്ക്ക് മോനൂസ് നീറ്റു, ഓനെ ബ്രഷ് ചെയ്തു, ഓനക്ക് ചായ ഒക്കെ കൊടുത്തപ്പോൾ ഒത്തിരി നേരം വൈകി. പിന്നെ നമുക്ക് പെട്ടെന്ന് പണിയൊന്നും തീർക്കണ്ടല്ലോ, ഇന്ന് സ്കൂളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഈ മിറ്റടിക്കാൻ ഇറങ്ങിയതാട്ടോ. 3-4 ദിവസമായി മിറ്റടിച്ചിട്ട്, കൈക്ക് സുഖമില്ലാത്തതുകൊണ്ട് അങ്ങനെ അടിക്കാതിരുന്നതാണ്. ഇപ്പോഴും വേദനയാണ്, ഇങ്ങനെ വീശി അടിക്കുമ്പോഴൊക്കെ ഭയങ്കര വേദന ഉണ്ട്. മറ്റേ ഈ കൈ കൊണ്ട് അടിക്കാൻ പറ്റില്ല. അപ്പൊ മോനൂസ് പറയണ ഈ കൈ കൊണ്ട് അടിക്കാൻ പറ്റുമോ, അടിക്കാനാ പറഞ്ഞത്. ഈ കൈ കൊണ്ട് എങ്ങനെ നമുക്ക് ഏയ് അയിമ തട്ടില്ല. അപ്പോൾ എന്താണെന്നറിയില്ല, ഞാൻ കാര്യമായിട്ട് ഇവിടെ വീണതോ അതൊന്നും എനിക്ക് ഓർമ്മയില്ല. പിന്നെ എന്തേ സംഭവിച്ചെന്ന് അറിയില്ല. ഇതിന് മുന്നേ ഞാൻ കോണ്ട് സ്റ്റെപ്പുമെന്ന് വീണീനി. അപ്പൊ അന്ന് ഇവിടെ വേദന ഉണ്ടായിനത് കേട്ടാ. പിന്നെ അന്ന് പിന്നെ നമ്മൾ കുറെ ഡോക്ടർമാരെ കാണിച്ചു. അയിമ തട്ടില്ല, അയിമ തട്ടില്ല, തട്ടു ഇങ്ങോട്ടേക്ക് കാണിച്ചപ്പോ കുഴപ്പമൊന്നുമില്ല, നീര് കെട്ടുക എന്നൊക്കെ പറഞ്ഞേ. അപ്പൊ ഇനി ഏതായാലും കൂടുതലായിട്ട് പറഞ്ഞില്ല. അപ്പൊ നമുക്ക് ഏതായാലും ഈ ഭാഗം ഒന്ന് അടിച്ചു വരാം. ഇന്ന് പുറത്താണ് നമ്മൾ കുക്ക് ചെയ്യണത്. അപ്പൊ അതിന്റെ ഒക്കെ ഒരു വീഡിയോ ഉണ്ട്. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പൊ തന്നെ ലൈക്ക് അടിക്കാൻ മറക്കരുത്. പിന്നെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ലൈക്ക് അടിക്കാതെ പോകും. അപ്പൊ എല്ലാവരും ലൈക്ക് അടിക്കുക. പിന്നെ വീഡിയോനെ പറ്റി എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും കമന്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമ്മൾ ഏതായാലും ഇവിടെ ഒന്ന് പെട്ടെന്ന് അടിച്ചെടുക്കട്ടെ.
അല്ലാ പക്ഷേനെ അടിച്ചപ്പോത്തിന് കൈ ഭയങ്കര വേദന കേട്ടാ. അപ്പൊ നമ്മളെ പണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞമ്മക്ക് ഒരു സംഗതി ഉണ്ട്. ഇതാ കറ്ററവായ കേട്ടോ. നമ്മളെ തിരൂര് ഇങ്ങോട്ട് ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്. തിരൂര് നമ്മളെ പോലീസ് ലൈനിൽ നിന്ന് അറിയാം കേട്ടോ. തിരൂര് ഭാഗത്തുള്ളവർക്കൊക്കെ അറിയാം. അവിടെ ഇഷ്ടം വേണ്ടി കറ്റാർവായ വിൽക്കുന്നുണ്ട് കേട്ടോ. ഇഷ്ടം വേണ്ടി തന്നെ കൂമ്പാരം പോലെ കൂട്ടി നിൽക്കണം. അപ്പൊ ഞാൻ ഇന്നലെ ഉച്ചന് മുന്നായിട്ട് തിരൂർക്ക് പോയപ്പോ പിന്നെ ഞാൻ കണ്ടു. അപ്പൊ ഞാൻ പിന്നെ സത്യം പറഞ്ഞാല് സ്കൂട്ടി മേലെ ഞാൻ പോയത്. അപ്പൊ കൊണ്ടുവരാൻ ബുദ്ധിമുട്ടാവും വിചാരിച്ചിട്ട് പിന്നെ ഞാൻ പിന്നെ വൈകുന്നേരം വണ്ടിയായിട്ട് പോയിട്ടാണ് കേട്ടോ അത് വാങ്ങിക്കൊടുന്നത്. അത് സത്യം പറഞ്ഞാൽ നമ്മൾ ഈ വീട് താമസം തുടങ്ങിയ സമയത്തൊക്കെ അന്നൊക്കെ ഈ കൊറോണ സമയമൊക്കെ ആകുമ്പോൾ ചെടി ചട്ടി ഉണ്ടാക്കുക, ചെടി ഉണ്ടാക്കുക, ഇതൊക്കെ ഒരു ഭ്രാന്തനല്ലേ എല്ലാവർക്കും. അപ്പൊ അന്നേരം പിന്നെ നമ്മളെ പെര മൊത്തം ഇത് നമ്മളെ ഈ നിൽക്കുന്ന ഏരിയ 6.5 സെന്റ് സ്ഥലം കേട്ടോ. അപ്പൊ അവിടെ മൊത്തത്തിൽ നമ്മൾ ചെടി ഉണ്ടാക്കിയിട്ട് കാട് പോലെ ആയിട്ട് പിന്നെ പാമ്പൊക്കെ വരലൊടുത്തിയപ്പോ പിന്നെ ഞാൻ കുറെ ഒഴിവാക്കൽ തുടങ്ങിയിട്ട് ഇപ്പൊ നമുക്ക് അതിനനുസരിച്ച് മാറ്റി കൊടുക്കാൻ വളമുണ്ട്, ചാണകം നമുക്ക് ഇവിടെ തൊട്ടടുത്തൊക്കെ പാടായതുകൊണ്ട് നമുക്ക് ചാണകം കിട്ടും. പക്ഷെ നമുക്ക് മാറ്റി കൊടുക്കാനുള്ള മണ്ണില്ല. മണ്ണില്ലാത്തതുകൊണ്ട് നമ്മൾ പിന്നെ നമ്മൾ തന്നെ അവിടെ പാടത്ത് നമ്മൾ പെര ഉണ്ടാക്കിയാണ് മണ്ണ് തൂർത്തിട്ട് ഉണ്ടാക്കിയാണ്. അപ്പൊ ഓരോ വർഷം വരുമ്പോഴത്തേനും താന്ന് താന്ന് വരുന്നുണ്ട് കേട്ടോ, മണ്ണ് താന്ന് പോകും. അപ്പൊ അതിനനുസരിച്ച് നമുക്ക് മണ്ണടിക്കാനൊന്നും ഒരു ഇതില്ലാത്തതുകൊണ്ട് പിന്നെ അതിമക്ക് നിൽക്കണില്ല. അപ്പൊ കുറേയൊക്കെ ഉണങ്ങി പിന്നെ കുറെ ഇന്നലെ ഏടത്തി കൊണ്ടുപോയി. ആരും ഉണ്ടാക്കണവരും ഉണ്ടാക്കിക്കോട്ടെ വിചാരിച്ചിട്ട് ഇപ്പൊ എല്ലാവർക്കും കൊടുക്കലാണ്. അപ്പൊ ആർക്കെങ്കിലും ചെടി ആവശ്യമുള്ളവരൊക്കെ വന്നിട്ട് എന്റെ വീട്ടിൽ വരികയാണെങ്കിൽ ഞാൻ എല്ലാവർക്കും കൊടുക്കൂട്ടോ. അപ്പൊ ആ ചെടിച്ചട്ടിയൊക്കെ കുറെ ചെടി ഉണങ്ങിപ്പോയപ്പോ ചെടിച്ചട്ടി കുറെ ബാക്കിയുണ്ട്. ചെടിച്ചട്ടി തന്നെ അന്നൊക്കെ കുറേ ചെടിച്ചട്ടി നമ്മൾ അയ്യോ അങ്ങനെ താക്കണം ചട്ടി നമ്മളിവിടെ ഉണ്ടാക്കുന്ന ഒരു സ്ഥലമുണ്ട് കേട്ടോ, പുതിയങ്ങാട് പാറശ്ശേരി. അവിടെ ചട്ടി ഉണ്ടാക്കുന്ന ഒരു ഇന്ത്യക്കാർ ചട്ടി ഉണ്ടാക്കാം. അവിടുന്ന് കുറേ ചട്ടി വാങ്ങിയിട്ട് ഞങ്ങൾ എന്താണ് ചെടി വെച്ചതാണ്. അപ്പൊ ആ ചെടിച്ചട്ടിയൊക്കെ കാലി ആയിക്കണം. അപ്പൊ ഇനി ഏതായാലും ആ ചെടിച്ചട്ടിയൊക്കെ ഒഴിവാക്കിയിട്ട് ഞാൻ ഇനി കറ്റാർവായ ഉണ്ടാക്കാൻ പോകട്ടെ. ഇനി കാണുന്നൊക്കെ കറ്റാർവായ വാങ്ങിയിട്ട് ആ ചെടിച്ചട്ടിയിൽ ഫില്ലാക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇത് നമുക്ക് കറ്റാർവായ എന്ന് പറഞ്ഞാൽ നല്ല നമുക്ക് പല ഗുണങ്ങളുള്ള ഒരു ഇതാണ് കറ്റാർവായ. നമ്മൾ ചെടി എന്ന് പറഞ്ഞാൽ സെയിൽ ചെയ്യുന്നവർക്കൊക്കെ അത് ഉപകാരപ്പെടും. പക്ഷെ നമുക്ക് സെയിൽ ചെയ്യാനൊന്നും ആദ്യമൊക്കെ വിചാരിച്ചില്ല. അങ്ങനെ നമ്മൾ അങ്ങനെ അവിടെ പോയി കഴിക്കോ. അപ്പൊ ആദ്യം അങ്ങനെ വിചാരിച്ചിട്ട് ഇനി നമ്മള് ചെടിയൊക്കെ ഉണ്ടാക്കിയത്. പക്ഷെ നമുക്ക് സെയിൽ ചെയ്യാൻ പല നമുക്ക് ഓരോരുത്തർക്കും ഏയ് സ്റ്റാൻഡ് തട്ടല്ല, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ല. അപ്പൊ ഇനി ഏതായാലും ഞാനും ഇൻഷാല്ല മനസ്സിൽ കുറെയൊക്കെ കാര്യങ്ങളുണ്ട്. കറ്റർവായ നടണേന്റെ ഉദ്ദേശം മനസ്സിൽ കുറെ കാര്യങ്ങളുണ്ട്. ഇൻഷാല്ല അതൊക്കെ ഞാൻ വിചാരിക്കുന്ന പോലെ ആവുകയാണ്. എന്തായാലും വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരും ചെയ്യും, അത് ഞാൻ പറയും ചെയ്യും കേട്ടോ. അപ്പൊ ഇപ്പൊ തന്നെ ഞാൻ ഇപ്പൊ എനിക്ക് 100 റുപ്യ കണ്ടത്, 100 റുപ്യക്ക് എനിക്ക് അത്ത തന്നത് 3 ചെറിയ തൈ, മൂന്നല്ല നാല് ചെറിയ തൈ എനിക്ക് തന്നിട്ടുണ്ട് കേട്ടോ. നാലെണ്ണം നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാൻ കേട്ടോ. ഇത് ഞാൻ ഇവിടെ വെക്കട്ടെ. നാല് ചെറിയ തൈയാണ് എനിക്ക് തന്നിരിക്കുന്നത്. 1, 2, 3, 4. നാല് ചെറിയ തൈയാണ് എനിക്ക് തന്നിരിക്കുന്നത്. പിന്നെ ഉള്ളത് വലിയ 3 തൈ കേട്ടോ. ഞാൻ പറഞ്ഞാണ് എനിക്ക് നാലും വലിയ തൈ വേണ്ട, എനിക്ക് ചെറുത മതി എന്നാണ് കേട്ടോ. അപ്പൊ അതാണ് വലുത് ഒന്ന്. ഇത് സത്യം പറഞ്ഞാൽ നമ്മൾ പുറത്ത് ആയുർവേദ കടയിലൊക്കെ ഉണ്ടാവും, പക്ഷെ അവിടുന്നൊക്കെ ഒന്നിന് 35 ഉറുപ്യ 40 ഉറുപ്യ ഒക്കെ റേറ്റ് വരും കേട്ടോ. നാലല്ല കേട്ടോ, നമുക്ക് 5 ചെറിയ തൈ തന്നിട്ടുണ്ട് താത്ത. ഞാൻ രാത്രി ആയതുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, 5 എണ്ണം തന്നിട്ടുണ്ട്. അപ്പൊ 5 ചെറിയ തൈയും. മോനുസ ആ പൈപ്പ് കൂട്ടെ. 3 വലിയ തൈയുണ്ട് തന്നിക്കണത്. പൈപ്പ് കൂട്ടില്ലേ? അപ്പൊ അതിന്റെ കറ്റാർവായന്റെ ഇതൊക്കെ ഇതായിക്കണം. അപ്പം മുഖത്ത് തേക്കണ നല്ലതാട്ടെ ഈ കറ്റാർവായന്റെത്. അതൊക്കെ ലീഫൊക്കെ പോയിക്കും. അപ്പൊ നമുക്ക് ഈ പോയതൊക്കെ നമുക്കത് മുഖത്ത് തേക്കട്ടോ. അപ്പൊ 3 വലിയ തൈയും 5 എണ്ണം നമുക്ക് ചെറിയ തൈയാണ് താത്ത തന്നത്. സത്യം പറഞ്ഞാൽ ലാഭമല്ല നമുക്ക്. അപ്പൊ ഇത് പുറത്ത് നമ്മൾ ആയുർവേദ കടയിൽ നിന്നൊക്കെ വാങ്ങുകയാണെങ്കിൽ പിന്നെ ഒന്നിന് 35, 40, 30, 25 റേറ്റ്. ഞാൻ ആദ്യമൊക്കെ സ്റ്റാൻഡിൽ നിന്ന് വാങ്ങിയത് 25 കേട്ടോ ഒന്നിനിട്ടാ. അതും ചെറിയ തൈയാണ്. ഇപ്പൊ നല്ല ലാഭത്തിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ എല്ലാവരും നമ്മൾ തിരൂര് ഭാഗത്തുള്ളവരൊക്കെ പോയി വാങ്ങിക്കോളി. പോലീസ് ലൈനിന് കഴിഞ്ഞിട്ട് നമ്മളെ ഇവിടുന്ന് പോവുകയാണെങ്കിൽ എങ്ങനെ ഇവിടുന്ന് പറഞ്ഞാല് നമ്മളെ പുതിയങ്ങാടി ആ ഭാഗത്ത് നിന്ന് അങ്ങോട്ട് പോവുകയാണെങ്കിൽ ഫസ്റ്റ് അമ്പ് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ അമ്പ് എത്രോടത്താണ് ഇത്. എന്നാ തിരൂരിന്നാണ് അങ്ങോട്ട് വരുന്നുള്ളവർക്ക് ഫസ്റ്റ് അമ്പ് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ അമ്പ് വരുന്ന പെട്ടാണ് കേട്ടോ. അപ്പൊ ഇത് ഈ ഇവിടെ വിൽക്കണത് അവരെന്നും അവിടെ ഉണ്ട്. അപ്പൊ ഈ പണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞമ്മക്ക് ചെടിച്ചട്ടിയിൽ നമുക്ക് ഒഴിവാക്കിയ കാലിയായ ചട്ടിയിൽ നമുക്ക് നടാനാണ് കേട്ടോ ഞാൻ വാങ്ങി വെച്ചിട്ടത്. അപ്പൊ എല്ലാരും ചെടിയൊക്കെ ചെടിയെ കൊണ്ട് നമുക്ക് ഉപകാരം, സെയിൽ ചെയ്യണവർക്കല്ല ഉപകാരമാണ്. പക്ഷെ ഇല്ലാത്തവർക്ക് ഈ ചെടിയൊക്കെ പോയവർക്കൊക്കെ ചട്ടി കാലിയുള്ളവർക്കൊക്കെ പിന്നെ കറ്റാർവായ നല്ല നമുക്ക് ഷുഗറിനാണെങ്കിലും അതേപോലെ നമ്മളെ മുഖത്ത് തേക്കാനും അതേപോലെ ജ്യൂസ് അടിച്ചു കുടിക്കാനും എന്തൊക്കെയുണ്ട് പല ഹെൽത്തി ആയിരിക്കാനും കൂടുതലും നിങ്ങൾക്ക് പറയാൻ അറിയില്ല. പിന്നെ സോപ്പ് ഉണ്ടാക്കുന്നവരുണ്ട്. അപ്പൊ എല്ലാവരും മാക്സിമം വാങ്ങി നടാൻ നോക്കുക കേട്ടോ. അപ്പൊ ഇനി ഏതായാലും ഇതൊക്കെ ഇവിടെ ഇരിക്കട്ടെ, പണിയൊക്കെ കഴിഞ്ഞിട്ടാണ് നമുക്ക് ചെയ്യാൻ. അപ്പൊ ഇനി ഏതായാലും ബാക്കിയുള്ള പണി എന്ന് പറഞ്ഞാൽ നമുക്ക് മേലെ മെഷീനിൽ തിരുമ്പാട്ടിങ്ങനെ അത് നമുക്ക് ചിക്കിടാണ്ട് എന്നിട്ടാണ് നമുക്ക് അടിച്ച് തുടച്ചിട്ടാണ് നമുക്ക് പുറത്തേക്ക് കറിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി വരുന്നത് കേട്ടോ. അപ്പൊ ഇനി ഏതായാലും ബാക്കിയുള്ളൊക്കെ ഞാൻ കാണിച്ചു തരാം. മോനസ് അകത്ത് കിടക്ക്, വെള്ളം വേണ്ട എനിക്ക്. അതിൻ്റെ അടുക്ക് മോനസിനോട് വെള്ളം ചോദിച്ചു, അപ്പൊ വെള്ളമൊക്കെ എടുത്ത് കൊടുക്കട്ടെ വാ. അപ്പൊ നമ്മളെ തുടക്കല് കഴിഞ്ഞ് തിരുമ്പി ചിക്കിയൊക്കെ കഴിഞ്ഞ് കേട്ടോ. അപ്പൊ പാത്രങ്ങളുണ്ടായി, അതൊക്കെ കേക്കി കഴിഞ്ഞതിന് ശേഷം അപ്പൊ ഞാൻ കറി വെക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയിരിക്കണേ. വേറെ ഒന്നല്ല, ബീഫാട്ടോ കറി വെക്കണത്. അപ്പൊ മസാല മാറിക്ക്, മസാല ഒക്കെ കുഴച്ച് വെച്ചിട്ട് അതാ അടുപ്പിൽ വെച്ചിട്ട് കത്തിക്കുക കേട്ടോ. അപ്പോൾ ചോറ് നമ്മളകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറ് ഇവിടെ വെച്ച് ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ രാത്രി ആകുമ്പോൾ ചൂടാറുകയാണ്. പക്ഷേ പുകയില്ലാത്ത അടുപ്പത്ത് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ രാത്രി വരെ അത് നല്ല ചൂടുണ്ടാവും കേട്ടോ. അപ്പോൾ അത് ഞാൻ ചോറ് ഞാൻ അകത്ത വെക്കല്, കറി ഞാൻ ഇവിടെ വെക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇനി ഏതായാലും ഇത് കത്തിക്കട്ടെ. 3 ദിവസം നല്ല മടാളായിട്ട് എന്താ ചോരകളായിട്ട് ഇന്ന് ആസ്പത്രിക്ക് പോകാനാ നേരം ഉണ്ടാവുള്ളൂ. പോർന്ന് അന്ന് ആസ്പത്രി പോയില്ലേ, സൂചി വെച്ചില്ലേ, തുന്നിയില്ലേ. അപ്പൊ ഇനി ഏതായാലും നമ്മള് കറി അതൊക്കെ ഇവിടെ കിട്ടുള്ളൂ. കറിവേപ്പിന്റെ എടുത്ത് പറിച്ചു കൊടുത്തിട്ട് നമുക്ക് കറിയിലിട്ട് കൊടുക്കാം കേട്ടോ. മോനു അങ്ങനെ ഇതാക്കല്ലേ. ഏ അപ്പൊ കറിവേപ്പിന്റെ കേക്കിക്കണം കേട്ടോ. നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കത്തി പിടിച്ചാൽ നല്ല സൂപ്പർ അടുപ്പാട്ടോ. ആ പിന്നെ ബീഫൊക്കെ കറി വെക്കുമ്പോ നമ്മൾ സാധാ അടുപ്പത്ത് വെക്കുമ്പോ അതിന്റെ ടേസ്റ്റ് മണ്ണിന്റെ ആതട വെക്കും, മണ്ണിന്റെ കുടുക്കയിലൊക്കെ വെക്കുമ്പോ നല്ല ടേസ്റ്റാണ്. ഫാൻ നിർത്തിയേജി, തീ കത്തി പിടിക്കും. അവിടൊക്കെ ഓലക്കൊടി ഇല്ല, നിങ്ങളുടെ അടിക്കാ. നല്ല പുറത്തല്ല കാറ്റുണ്ട് കേട്ടോ. അപ്പൊ കാറ്റിനുണ്ട് പാറും അവിടൊക്കെ തീ ഉപ്പ്. അപ്പൊ നമ്മളെ അമ്മിത്തറമെന്നൊക്കെ എടുത്തിട്ട് ഈ പോകാമ്പോ ക്യാമറയിൽ കാണൂ, നമ്മളെ മുഖം വെട്ടം കിട്ടൂലേ, പുക ഇതാക്കല്ല. അപ്പൊ അമ്മി ഒക്കെ നമ്മള് അമ്മിത്തറമെന്ന് മാറ്റി എന്നിട്ട് ഇവിടെ വെച്ചിട്ട് നമുക്ക് ഇരുന്ന് അരക്കാൻ വേണ്ടിട്ട് കേട്ടോ. അപ്പൊ ഇരുന്ന് അരക്കാൻ വേണ്ടിട്ട് അമ്മിയൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ചിക്കണ്. അപ്പൊ ഞാന് പരിപ്പും മുരിങ്ങാക്കായുമാണ് കറി വെക്കണത്. അപ്പൊ അതിക്ക് ഇത്തിരി അരക്കണം, ഇതൊക്കെ അരക്കണം. അപ്പൊ ഇനി ഞാൻ തേങ്ങ പൊട്ടിച്ച് ചിരകിയിട്ട് കൊടുന്ന് അരക്കണം നേരത്തെ പരിപാടി. അപ്പൊ പരിപ്പും മുരിങ്ങക്കായും നമുക്ക് അവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിലേക്ക് അരച്ചെടുക്കാം. മതിക്കാ അത് ഇതാക്കല്ല, ഈ ഓലക്കൊടി ഇതാക്കുമ്പോ കലി തന്നെ കാറ്റിലുണ്ട്. പാറബരുണ്ടെങ്കിലൊക്കെ എറ്റിപ്പണി ഉണ്ടാക്കി തരും ഞമ്മക്ക്. അപ്പൊ ഇനി ഏതായാലും തേങ്ങ പൊട്ടിക്കട്ടെ കേട്ടോ. തേങ്ങ അയ്യ അവിടെ വെക്കാം, അത് കല്ല്. ഓ തേങ്ങ നടുകേ ഇതായി. അയ്യേ തേങ്ങ പൊട്ടിക്കണം. അതാ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഞാൻ തരാം. തേങ്ങ പൊട്ടിച്ചപ്പോ കണ്ടാ ഇവിടെ വിണ്ട് പൊട്ടി. അത് അവിടുന്ന് തരേണ്ടത് കത്തി കൊണ്ട് തന്നെ. അപ്പൊ ഇനി ഇത് ഏതായാലും ചിരകട്ടെ. അതിൻ്റെ ഇടക്ക് രാവിലെ ചായ എടുക്കാത്തോണ്ട് വെള്ളം നല്ലോണം കാണുന്നുണ്ട്. അപ്പൊ എന്തെങ്കിലും ലൈറ്റായിട്ട് എന്തെങ്കിലും കുടിക്കട്ടെ ട്ടാ. ബാ. അപ്പൊ ഇതാ ഞങ്ങള് ചായ കുടിക്കാണ്. ചായ അല്ല, ബൂസ്റ്റാണ് ഉണ്ടാക്കിയിരിക്കണത്. അപ്പൊ ഒരാള് പിണങ്ങിപ്പോയിക്കണ കേട്ടാ. TV കാണുന്നുണ്ട് അവിടെ, വിളിച്ചിട്ട് വരുന്നില്ല. ആരാ പിണങ്ങിപ്പോയത്? ആ താത്ത ഉണ്ടോ പോയിക്കണത്. ചൂടാറോ ചൂടാറോ. ഓക്കെ, ആ ബിസ്ക്കറ്റ് എടുത്ത മെച്ചക്ക്. അപ്പൊ നമ്മളെ ബീഫ് നല്ലോണം കത്തുന്നുണ്ട് കേട്ടോ. അപ്പൊ ചോറ് വെന്തിക്കണ്, അവിടെ ഊറ്റുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ല കറിക്ക് മുരിങ്ങക്കായും പരിപ്പ് അവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഞാൻ അതിക്ക് തേങ്ങ ചിരകിയിട്ട് സടാ അരക്കാണ്ട്. അപ്പൊ ഒന്ന് ലൈറ്റായിട്ട് കുടിക്കാൻ ചോദിച്ചിട്ടോ. നമ്മൾ സാധാരണ പെരയിൽ ചെയ്യുന്ന പരിപാടി തന്നെ കേട്ടോ. നമ്മൾ വീഡിയോക്ക് വേണ്ടിയിട്ട് അകത്തിരുന്ന് കുടിക്കുക, ടേബിൾ ഇരുന്ന് കുടിക്കണം ആ പരിപാടി ഒന്നും ഞമ്മക്കില്ല. ആ ഞാൻ ഇവിടെ ഇരുന്നിട്ടൊക്കെ ചോറും അതേപോലെ ചായയൊക്കെ ഇങ്ങനെ കുടിക്കല് കേട്ടോ. അത് ഇങ്ങനെ പുറത്ത് ഇങ്ങനെ നമ്മൾ തീ ഇങ്ങനെ കത്തിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോ ആ ഒരു രസം വേറെ തന്നെയല്ല. നമ്മൾ പിന്നെ വീഡിയോക്ക് വേണ്ടിയിട്ട് അകത്തിരുന്ന് കുടിക്കുക അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. സാധാരണ നമ്മൾ പെരയിൽ ചെയ്യണ അതേ രീതിയിൽ തന്നെ നമുക്ക് വീഡിയോയിൽ കാണിച്ചു തരുന്നത്. വരട്ടെ വരട്ടെ. അപ്പൊ എന്താ ഇന്റെ ഇന്നുമോള് ചായ അടിക്കാൻ പോലെ ബൂസ്റ്റ് എടുക്കാൻ വന്നു. വാ വാ ഇന്ന മോ ബിക്ക് പിടിക്ക് പിടിക്ക്. ആ ചൂലാണ്ട് മാറ്റിക്ക മോളാ, അങ്ങോട്ടൊക്കെ പറഞ്ഞ കേക്ക്. ആഞ്ഞു പിടിക്ക് വാ, ഇവിടെ തുണിമ. നലമ്പടിക്ക് കുറച്ച് നീ കൊടുത്താ. മോൻക്കാ കൊടുത്താ. എന്നാ അത് ഓനിക്ക് വേണ്ട, ഇത് കുറച്ച് കൊടുത്തു. അപ്പൊ ചിന്നുവിന്റെ പണക്കൊക്കെ മാറിയിട്ട് ചായ അടിക്കാൻ വന്നു, ബൂസ്റ്റ് കുടിക്കാൻ വന്നു കേട്ടോള്. ഓൾക്ക് ബൂസ്റ്റ് ഇഷ്ടം, എനിക്ക് പാൽച്ചായ ഇഷ്ടല്ല, കട്ടനോട് വലിയ താല്പര്യം. അപ്പൊ എനിക്കും പാൽച്ചായ ഇഷ്ടല്ല, കട്ടനോട് താല്പര്യം. ബൂസ്റ്റ് കുടിക്കുക. മധുരണ്ടാ?
മലയുണ്ട്.
ആ ബിസ്ക്കറ്റ് ഒന്ന് കൂട്ടി തിന്നോക്കേ മുൻസിനോട്. നല്ല രസമുണ്ട് ബിസ്ക്കറ്റ്. അപ്പൊ ഏകദേശം 12 മണിയൊക്കെ ആവാനായിക്കും തോന്നുന്നു. നമ്മൾ സ്കൂളിൽ ചെയ്യാത്ത അന്ന് ഒക്കെ നേരം വൈകിട്ടായിരുന്നല്ലോ. അതിന്റെ അടുത്ത് മനസ്സിന് സുഖമില്ല, നമുക്കെന്നും ഇടങ്ങേറാണ്, എന്നും ഇടങ്ങേറാണ്. അപ്പൊ അങ്ങനെ എടുക്കണ പണിയൊന്നും സത്യം പറഞ്ഞാൽ സ്പീഡും ഇല്ല, ഒന്നുമില്ല. കുറേ അനുഭവിച്ചിരിക്കണു. ഇപ്പോഴും നമ്മളെ ജീവിതത്തിൽ അനുഭവം മാത്രമേ ഉള്ളൂ, സങ്കടങ്ങൾ മാത്രമേ ഉള്ളൂ നമ്മളെ ജീവിതത്തിൽ. കുറേയൊക്കെ നമ്മൾ ഒഴിവാക്കും കേട്ടോ സങ്കടങ്ങൾ. കുറേയൊക്കെ സഹിക്കാൻ പറ്റാത്ത സങ്കടങ്ങളുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയാ, ഒഴിവാക്കാൻ പറ്റാത്ത സങ്കടങ്ങൾ ഉണ്ടാവും അല്ലെ. നമുക്കിങ്ങനെ വിങ്ങി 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 വരുന്ന സങ്കടങ്ങളുണ്ടല്ലോ, അത് നമുക്ക് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റൂലല്ലോ. കഴിഞ്ഞിരിക്കുന്ന അമ്മച്ചിന്റെ. അപ്പൊ എന്നും നമുക്ക് ഇടങ്ങേറും സങ്കടങ്ങളും മാത്രമേ ഉള്ളൂ നമ്മുടെ ജീവിതത്തിൽ. പക്ഷെ കുറേയൊക്കെ സങ്കടങ്ങളും ഇടങ്ങേറൊക്കെ നമ്മൾ തരണം ചെയ്തിട്ടാണ് ഇപ്പൊ നമ്മൾ ഇത്രത്തോളം മുന്നോട്ടേക്ക് എത്തിയിരിക്കുന്നത്. പക്ഷെ ചിലത് നമുക്ക് പറ്റാത്ത സങ്കടം ഉണ്ടാവില്ല, നമുക്ക് സഹിക്കാൻ പറ്റാത്ത സങ്കടങ്ങൾ, അതിന് നമുക്ക് തരണം ചെയ്തിട്ട് എത്ര ഒഴിവാക്കിയിട്ടും നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോ ആലോചിച്ചപ്പോ കരഞ്ഞു പോയതാട്ടോ. കുടിച്ചു കഴിഞ്ഞാ അപ്പൊ ഞാൻ ഏതായാലും ചായ ഇത് കുടിച്ച് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് തേങ്ങ ചിരകിട്ട് അരക്കണത് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ബീഫ് നല്ലോണം തിളക്കുന്നുണ്ട് അവിടെ. അപ്പൊ ഇനി ഇത് കുടിക്കട്ടെ കേട്ടോ. അപ്പൊ ആദ്യമായിട്ടോ ഇരുന്ന് അരക്കാൻ പോണത്. ഇരുന്ന് അരക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ല കേട്ടോ. ഏതായാലും വെള്ളം എടുത്തിക്കണ്, തേങ്ങ ഒക്കെ കൊടുത്ത് വെച്ചിട്ട് നമുക്ക് ഒന്ന് അരച്ചു നോക്കട്ടെ പറ്റുമെന്ന്. ഇത്തിരി തേങ്ങ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഞങ്ങൾ കുറച്ച് ആളുള്ളതുകൊണ്ട് തേങ്ങയും ജീരകയും പിന്നെന്താ ചെറിയ ഉള്ളിയും എടുത്തിക്കണം കേട്ടോ. അപ്പൊ ഞാൻ അമ്മിയൊക്കെ നല്ലോണം കേക്കിക്കണം കേട്ടോ. പിന്നെ നമ്മളതാ ബീഫ് നല്ലോണം അവിടെ വെട്ടി തിളക്കുന്നുണ്ട്. അപ്പൊ ഇനി ഏതായാലും നമ്മളന്ന് അരച്ചു നോക്കട്ടാ.
കുഴപ്പമൊന്നുമില്ല കേട്ടാ, ഇരുന്ന് അരക്കുമ്പോ നല്ല സുഖമുണ്ട് കേട്ടാ, കുഴപ്പമില്ല, നല്ല സുഖം കേട്ടോ, വെറുതെ പറയുന്നല്ല കേട്ടാ. എല്ലാവരും താഴത്തേക്ക് ഇനി ഇതേപോലെ ഞാൻ ചെയ്ത പോലെ ഒന്ന് ചെയ്ത് നോക്കി, എന്നിട്ട് ഇരുന്ന് അരച്ചു നോക്കി, സൂപ്പറാണ്. നമ്മൾ എപ്പോഴെങ്കിലൊക്കെ അല്ലേ ഈ അമ്മിമാക്ക് മണ്ടുള്ളൂ. അപ്പൊ ഞാൻ അമ്മിത്തറമെന്ന് താഴത്ത് കിട്ടാ കേട്ടോ. മോള് സാ ആ എനിക്ക് അരക്കാറൊന്നായിട്ടില്ല. ഇതൊക്കെ വലുതായി കഴിഞ്ഞാല് അരക്കാൻ പ്രായമായ അരക്കുവോ? ആർക്കറിയാ. ഇപ്പൊ ഏത് കുട്ടികൾക്കും അരക്കാനും തിരുമ്പാനും എല്ലാത്തിനും വലിയ ഉഷാറാവും. പക്ഷെ കുട്ടികളൊക്കെ വലുതായി കഴിഞ്ഞാൽ മോളെ ഇതൊന്ന് ചെയ്യ്, ഇതൊന്ന് അടിച്ചു പറഞ്ഞാല് എനിക്ക് എജ്ജാന്ന് പറഞ്ഞിട്ട് തിരിഞ്ഞെട്ടി പോവും. ഇയ്യാ എല്ലാ പണിയെടുക്കുവോ? എന്നാ എന്റെ അരക്കല് കഴിഞ്ഞിട്ട് എനിക്ക് അരക്കട്ടാ. അപ്പൊ ഞാൻ ഏതായാലും ഇത് അരച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാട്ടാ. അപ്പൊ നമ്മൾ അരക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഇനി ഇതാ ആ അതൊന്ന് പറയട്ടെ. ആ അത് നടുമ്പോ അതിന്റെ ഇതൊക്കെ ഒഴിവാക്കാണ്ട്. ഓൾക്ക് കറ്റാർവാഴ ഞാൻ കാണിച്ചു തന്നില്ലേ, അപ്പൊ അതിന്റെ കുറച്ച് ഞാൻ കാണിച്ചു കൊടുത്തേക്കണേ, അങ്ങനെ കാണൂല. അപ്പൊ അതിന്റെ മുറിഞ്ഞ കഷ്ണങ്ങളൊക്കെ ഓൾക്ക് മുഖത്ത് തേച്ച് കൊടുക്കാനാ പറഞ്ഞു കേട്ടോ. ആ മനസ്സിലാക്കണേ. അപ്പൊ ഇനി ഏതായാലും നമ്മളെ അരവ് കഴിഞ്ഞിരിക്കണു. അപ്പൊ അവിടെ നമ്മള് പരിപ്പും മുരിങ്ങാക്കായി കഴിക്കണം കേട്ടോ. അപ്പൊ അത് ഈ അരപ്പും കൂടി കൂട്ടിയ കറി റെഡി ആയിക്കണം. പിന്നെ നമ്മള് ബീഫ് ഇവിടെ ആയിക്കൊണ്ടിരിക്കണേ. അപ്പൊ ഇനി ഏതായാലും ഇതൊക്കെ അവിടെ കൊണ്ടക്കട്ടെ, എന്നിട്ട് അമ്മി കേക്കട്ടെ. ശരിക്കും ഇങ്ങനൊക്കെ ആക്കിയിട്ട് അമ്മിന്റെ ഇങ്ങനൊക്കെ ആക്കിയിട്ട് എടുക്കണം എന്നാണ്. പക്ഷെ എനിക്കും ഇതൊന്നും അറിയില്ല കേട്ടാ. ഇങ്ങനെ ആക്കിയിട്ട് അമ്മി കഴുകിയ വെള്ളം എടുക്കണം എന്നാണ്. ഏതായാലും കുറച്ചൊക്കെ എടുത്തുക്കണു. നമുക്കിനി വെള്ളം ഒഴിച്ചിട്ട് കേകാം. അപ്പൊ നമ്മളെ അമ്മി കഴുകി കഴിഞ്ഞു. ഇനി ഇതാ കറി ഇതാ. തട്ടല്ലത്, ആ മാറിക്കാ, മാറി കൊടുക്കുക. ഇത് അവർക്ക് കാണൂല, ഒന്ന് മാറി കൊടുക്കുക. ക്യാമറ ബീഫാണ്, ബീഫ്.
ബീഫ് കറിയാ, ബീഫ് കറിയാ.
അത് സ്റ്റാൻഡ് തട്ടല്ല. അപ്പൊ ഇറച്ചി ഒന്നും കൂടി ആവാണ്ട് കേട്ടാ. അപ്പൊ അതവിടെ കിടക്കട്ടെ. അപ്പൊ അതിന്റെ ഇടയ്ക്ക് നമുക്ക് അടുക്കളയിൽ കുറച്ച് പണിയുണ്ട്. നമ്മളാ തേങ്ങ കലക്കി ഇതാക്കണം. പിന്നെ അത് കഴിഞ്ഞാൽ കുറച്ച് പാത്രം ഉണ്ട്. അടുക്കള തുടച്ച് കഴിഞ്ഞിട്ടാണ് നമുക്ക് നേരത്തെ കാണിച്ചത് കറ്ററവായ നമുക്ക് എന്റെ അമ്മേ കറ്ററവായ നമുക്ക് ചട്ടിയിൽ വെക്കണം. അപ്പൊ ഇനി ഏതായാലും അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ ചെറിയ തീരാട്ടോ വെച്ചേക്കണത് വേവാൻ വേണ്ടിട്ട്. വാ. ആ മറ്റേ അവിടെ ഉള്ള ചട്ടക എടുത്താ മാറ്റി. അവിടെ ആ ചട്ടകില്ലേ, അവിടെ അവിടെ ഉണ്ട്, കുറച്ചുണ്ടാവാൻ പോയാല്. അപ്പൊ മുത്തുമണികളെ നമ്മളെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. ആ ആ അപ്പൊ ഇപ്പൊ സത്യം പറഞ്ഞാല് അസറ് വാങ്ങു കൊടുക്കണ കേട്ടോ സമയത്ത് കൊടുത്ത് കഴിഞ്ഞിട്ട് എന്നിട്ടാ ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്യണത്. ആ അതന്നെ, വേറെ ഒന്നുമല്ല, കുട്ടികളെ കുളിപ്പിച്ച് അടുക്കത്തെ പണിയൊക്കെ കഴിഞ്ഞപ്പോ നീ കൈയുണ്ട് വീങ്ങിയിട്ട് അവിടെ വെക്ക്, താഴെ വെക്ക്. എന്ത് കൈയുണ്ട് വീങ്ങിയിട്ട് സത്യം പറഞ്ഞാൽ കണ്ട എനിക്ക് വീഡിയോയിൽ കാണാൻ നല്ല വീർത്ത് കേട്ടോ. പിന്നെ ഒന്നിനും കഴിയണില്ല, അങ്ങനെ പോയി കിടന്നിട്ടാ. ഇപ്പം നമ്മള് കറ്റാർവായ ഇന്നലെ രാത്രി വാങ്ങിയതല്ലേ, അപ്പൊ ഇന്നും നട്ടില്ലെങ്കിൽ അത് നശിച്ചു പോകും. അപ്പൊ അത് നടാൻ വേണ്ടിട്ട് ഇങ്ങനെ നീറ്റ് പോന്നാട്ടോ. അപ്പൊ ഈ സത്യം പറഞ്ഞാല് ഒരു day my life video മൊയ്യോ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ നമ്മക്ക് വയ്യാത്തോണ്ട് അങ്ങനെ നിന്നതാട്ടോ. അപ്പൊ ഇനി ഇത് ഏതായാലും നമ്മള് കൊറേ ചട്ടി, ഏയ് മണ്ണി കളിക്കല, കാലി ചട്ടി ഒഴിവായിക്കണ. പിന്നെ മണ്ണ് കുറച്ച് മണ്ണ് ഇവിടെ ഉണ്ട് കേട്ടോ. ആ മണ്ണും ആദ്യത്തെ മണ്ണും കൂടി മിക്സ് ആക്കിയിട്ട് പിന്നെ ചാണകം ഉണ്ട്, ഈ ചാക്കിലിരിക്കുന്ന ചാണകമാണ്. അപ്പൊ അതും കൂടി ഇട്ടിട്ട് പിന്നെ ഇത് ചട്ടിയിൽ കാക്കട്ടെ കേട്ടോ. അപ്പൊ നമ്മളെ വീഡിയോ എത്ര തന്നെ ഉള്ളൂ കേട്ടോ മക്കളെ. അപ്പൊ ഇനി വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ പുതിയതായിട്ട് വന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നല്ല നല്ല സ്കിറ്റ് വീഡിയോ ഒക്കെ നമ്മളെ വീഡിയോ ചാനലിലുണ്ട്. മാക്സിമം എല്ലാവരും ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടെ. നല്ല നല്ല കഥകളാട്ടോ ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിരിക്കണത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ. അപ്പൊ ഞാനിത് ഏതായാലും ഇത് നടട്ടെ. അപ്പൊ അതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇജ്ജെന്തീ കാട്ടണത്? ആരും കേട്ടിട്ടില്ല. അപ്പൊ ഇനി ഏതായാലും ഇത് നടട്ടെ കേട്ടോ. അപ്പൊ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോകരുത്, ലൈക്ക് ചെയ്യോണ്ടിട്ടാ. പിന്നെ സുഖമില്ലാത്തോണ്ട് സ്കിറ്റ്, പിന്നെ കുട്ടികളൊക്കെ വീട്ടിലുള്ള സമയമാകുമ്പോ നമുക്ക് സ്കിറ്റ് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റൂല. ഇനിയിപ്പോ ഇനി അങ്ങോട്ട് എടുക്കാൻ പറ്റുമോന്ന് എനിക്കറിയില്ല. അത്രയും വയ്യായി വരുന്നുണ്ട് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാല് മനസ്സുകൊണ്ടും ശരീരം കൊണ്ടൊക്കെ തളർന്നു പോണ ഒരു അവസ്ഥയിൽ ഇപ്പൊ ആണ് കേട്ടോ ഞാന്. അപ്പൊ ഇനി എന്റെ കഴിയുന്ന രീതിയിൽ ഇതേപോലെ വ്ളോഗും സ്കിറ്റൊക്കെ ആയിട്ടാവും നിങ്ങളെ മുന്നേക്ക് എത്തുക. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ ഇനി ഏതായാലും ഇത് നടട്ടെ. അവിടക്ക് അവിടെ നിൽക്കും വെച്ച് കാട്ടിക്കോളാം. ആയ് മണ്ണി കളിക്കല. അയ്യ മണ്ണി കളിക്കല്ല.
നീച്ചമ്മ നീക്ക് നീക്ക് മണ്ണി കളിക്കലോ. എന്ത്?